അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു വീഡിയോയുടെ അടിയിൽ ഒരാൾ വന്നിട്ടൊരു കമൻ്റ് ഇട്ടു. കമൻറ്റിൽ പറയുന്നത്, നമ്മുടെ ചാനൽ എന്താ പറയുക, ആധികാരികമായ രേഖയില്ലാത്ത കാര്യങ്ങളാണ് പറയുന്നത്, അതുപോലെ തൗഹീദ് പ്രചരിപ്പിക്കുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. കൂടുതലായിട്ട് പറയുന്നില്ല, അയാൾ വലിയ മെസ്സേജാണ് ഇട്ടത്. എന്തായാലും അയാൾ ആരാണെന്നോ എന്താണ് എന്നൊന്നും എനിക്ക് അന്വേഷിക്കാനുള്ള ഓപ്ഷൻ ഇല്ല. കാരണം നമ്മളെ ചാനലിൻ്റെ അടിയിൽ ഒരാളൊരു കമൻറ്റ് ഇടുന്നല്ലേ ഉള്ളൂ. അയാളുടെ പേര് അഡ്രസ്സൊന്നും ഞാൻ ചോദിക്കാനോ തിരക്കാനോ ഒന്നാമത് എനിക്ക് ഒഴിവുമില്ല, അതിന് സാഹചര്യവുമില്ല. ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം. ഈ തൗഹീദ് ശിർക്ക് എന്നൊക്കെ പറയുന്ന വിവാദങ്ങളിലേക്ക് ഈ സമുദായത്തെ കെട്ടിയിട്ടുകൊണ്ട് അവർക്ക് പണം സമ്പാദിക്കണം എന്ന രൂപത്തിൽ മാത്രം വിയർപ്പിൻ്റെ അസുഖവുമായി ജീവിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. നമ്മളെ പണ്ഡിതന്മാരെന്ന് പറയുന്ന വേഷധാരികൾ അവരാണ്. അവർക്കുള്ള രോഗം ഒറ്റ ഒന്നേ ഉള്ളൂ, വിയർപ്പിൻ്റെ അസുഖം. ശരീരം വേർത്ത് കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റൂല.
അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യും? ഈ പൗരോഹിത്യ വേഷം അതെല്ലാവരും എതിർത്തുകൊണ്ട് നിൽക്കുന്ന ഈ ജൂതന്മാരിലെ പുരോഹിതന്മാരെ പറ്റിയിട്ട് ഖുർആനിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവർ ജനങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട്, പറ്റിച്ചുകൊണ്ട്, മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ആഹാരം കഴിക്കുന്ന പറഞ്ഞത്. പിന്നെ തൗഹീദിൻ്റെ പേര് പറയുന്ന ആളുകൾ ആരാ കേരളത്തിലെ തൗഹീദിൻ്റെ വക്താക്കളെന്ന് എനിക്കറിയില്ല. സത്യമാണ്, പറയാനല്ലോ. ഈ തൗഹീദ് തൗഹീദ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരാണ് എൻ്റെ അറിവിൽ ഏറ്റവും വലിയ ശിർക്കിൻ്റെ ആൾക്കാർ. ഇപ്പം അവർ ജിന്നുണ്ടോ ഇല്ലേ, ജിന്നിനെ കൊണ്ട് കാര്യം സാധിക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് പാഞ്ഞുകൊണ്ട് നടക്കുകയാണ് ജിന്നൂരികളും അല്ലാത്തവരുമായിട്ട്. ആരെ തൗഹീദ് എന്നുള്ള വാക്ക് പറഞ്ഞത്? അത് തന്നെ സമുദായത്തെ ഭിന്നിപ്പിക്കുന്നതിനുള്ള വലിയൊരു അജണ്ട ഇതിന് പിന്നിലുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാലോ, ലോകത്ത് വിഗ്രഹാരാധന കൊണ്ടുവരുന്നത് ആരാ? ഇബ്ലീസാ കൊണ്ടുവന്നത്. അത് എല്ലാവരുടെ ഓരോ വിഗ്രഹം കൊണ്ട് കൊടുത്തിട്ടേ, മക്കളെ നിങ്ങളെല്ലാവരും കൊണ്ടുപോയിട്ട് ഈ വിഗ്രഹത്തിനൊന്ന് ആരാധിച്ചോ എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഓരോ വിഗ്രഹം കൊടുക്കുകയല്ല ചെയ്തത്. ആളുകളുടെ ഇടയിൽ വന്നിട്ട് അവൻ പറഞ്ഞത് മുൻകാലത്ത് ജീവിച്ചു പോയ ചില ആളുകളുടെ പേര് പറഞ്ഞു. എങ്ങനത്തെ ആളുകൾ? അവരാ നാട്ടിൽ നല്ല അഡ്രസ്സുള്ള, ജനകീയ അടിത്തറയുള്ള, പിന്തുണയുള്ള, എല്ലാവരും ബഹുമാനിക്കുന്ന നേതാക്കന്മാരുടെ പേരാണ് ഇബ്ലീസ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ ഈ ആളുകൾ കരയാൻ തുടങ്ങി. അവരുടെ പേരൊക്കെ കേട്ടപ്പോൾ. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഒരാൾ, നമ്മൾ ശംസുൽ ഉലമ അല്ലെങ്കിൽ നാട്ടിക ഉസ്താദ് എന്നൊക്കെ പണ്ഡിതന്മാരുടെ ഇടയിലുള്ള കുറേ ആൾക്കാരെ പേര് പറഞ്ഞു. പണ്ട് കഴിഞ്ഞു പോയേ കോട്ടുമല ഉസ്താദ്, പിന്നെ ചാപ്പനങ്ങാടി വാപ്പ മുസ്ലിയാർ, വരക്കൽ മുല്ലക്കോയ തങ്ങൾ, ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബ്, അങ്ങനെ കുറേ ആൾക്കാരെ പേര് പറഞ്ഞു. പിന്നെ സ്വാതന്ത്ര്യ സമര സേനാനികളായ പിന്നെ കുറേ നേതാക്കന്മാരെ പേര്, മമ്പറം തങ്ങൾ, അങ്ങനെയൊക്കെ കുറേ ആൾക്കാരെ പേര് പറഞ്ഞു. അത് കൂട്ടിക്കോ. ആ പേര് കേട്ടപ്പോൾ എല്ലാവരും ബഹുമാനത്തോടു കൂടി, ആദരവോടുകൂടി, സർവോപരി അവരോടുള്ള സ്നേഹത്തോടു കൂടി കരയാൻ തുടങ്ങി. അപ്പം ഇബ്ലീസ് പറഞ്ഞു കൊടുത്തു, ഓ, ഞാൻ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവരും ഇവരെ ഓർമ്മ വന്ന് നിങ്ങൾ കരയാൻ തുടങ്ങി. ഇവരെ പക്ഷെ ഞാൻ പറഞ്ഞുകൊണ്ടല്ലേ നിങ്ങൾ ഓർത്തത്, നിങ്ങളല്ലാത്ത ദിവസങ്ങളിൽ ഇവരെ ഓർക്കണ്ടേ? അപ്പം ആൾക്കാർ പറഞ്ഞു ഓർക്കണം. അപ്പം അതിനെന്താ ചെയ്യുക? അതിനെന്ത് ചെയ്യാന്ന് വെച്ചാൽ അവരുടെ ഒരു ഫോട്ടോ ഉണ്ടാക്കി വെക്കണം, എന്നിട്ട് അവരിങ്ങനെ നോക്കണം. അങ്ങനെ പിന്നെ ഫോട്ടോ ആയി, പിന്നെ വളർന്ന് വളർന്ന് രൂപമായി, പിന്നെ വിഗ്രഹമായി. അങ്ങനെയാണ് വിഗ്രഹാരാധന വന്നത് എന്നാണ് ചരിത്രകാരന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ഇതേപോലെ തന്നെ തൗഹീദിൻ്റെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഈ തൗഹീദ് തൗഹീദ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന വാക്കുണ്ടല്ലോ, ഇതിൻ്റെ പിന്നിലും വലിയൊരു ചതിയുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കാലത്ത് ദുൽഖുവൈസ്രത്ത് തമീമി എന്ന് പറയുന്നൊരു കാട്ടറാബിയായ മനുഷ്യർ, കാട്ടറബി, ഇവിടെ പള്ളിയിൽ വന്നിട്ട്, റസൂലുള്ളാഹിൻ്റെ പള്ളിയിൽ വന്നിട്ട് അവിടെ നിന്നിട്ട് ഒരൊറ്റ മൂത്രമൊഴിക്കൽ, പള്ളി ആകെ വൃത്തികേടാക്കി. അപ്പം എന്ത് ചെയ്ത്? സഹാബിയെക്കാളും ഭയങ്കര ദേഷ്യം ഇവനെ കൊല്ലാനൊക്കെ ഒരുങ്ങി. റസൂൽ പറഞ്ഞു, അറബിയല്ലേ, എല്ലാവരും ക്ഷമിക്കും, നമുക്ക് അവൻ്റെ കാര്യം എന്താണെന്ന് നോക്കാം, എന്നിട്ട് എല്ലാവരും കൂടി അവിടെ വൃത്തിയാക്കിയെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ വൃത്തിയാക്കി മൂത്രമൊഴിച്ചതിന് ശേഷം അവന് വിളിച്ചിട്ട് പറഞ്ഞു, ഈ പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്രമൊഴിക്കാനും കാഷ്ടിക്കാനൊന്നുള്ളതല്ല, ഇത് അള്ളാഹ്ക്ക് നിസ്കരിക്കാൻ വേണ്ടിയില്ല എന്ന് പറഞ്ഞ് അവനൊന്ന് ആശ്വസിപ്പിച്ച്. ആരെ? ദുൽഖുവൈസ്രത്ത് തമീമി എന്ന് പറയുന്ന ഈ കാട്ടറബിയെ. അങ്ങനെ എന്ത് ചെയ്ത്? അയാൾ ഇസ്ലാമൊക്കെ സ്വീകരിച്ചു. കുറേ കാലം കഴിഞ്ഞ് ഒരാളെ ജന്മസ്വഭാവം പുറത്തിയാടുന്നതാ മനസ്സിലാക്കണ്ടേ. കാരണം ഈ പള്ളിയിൽ വന്ന് മൂത്രമൊഴിച്ചപ്പോൾ തന്നെ സഹാബികളെല്ലാം കൂടി ഞെരുവട്ടം പൂശാനിരുന്ന ആളെ അള്ളാഹിൻ്റെ റസൂൽ എന്ത് ചെയ്ത്? അവിടുത്തെ മയപ്പെടുത്തിക്കൊണ്ട് കാരുണ്യം കൊണ്ട് ഇവനെ ആ ഇസ്ലാമിലെ ഷഹാദത്തിൽ ഇസ്ലാം സ്വീകരിച്ചു. കുറേ കാലം കഴിഞ്ഞു ഒരു യുദ്ധം, ഇസ്ലാം മുസ്ലിങ്ങളെല്ലാം കൂടിയിട്ട് ഒരുത്തലൊരു യുദ്ധത്തിന് പോയിട്ട് വന്നു. അപ്പം യുദ്ധവിജയത്തിൽ തോറ്റോടിയ ശത്രുക്കളുടെ വാളും പരിചയവും സ്വത്തും പൊന്നും പണമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ എടുത്തുകൊണ്ട് ഇവർ വന്നപ്പോൾ റസൂൽ എല്ലാവർക്കും വീതം വെച്ചു കൊടുത്തു. അപ്പം ഇയാളെ ചാടി എല്ലാവർക്കും കൊടുത്തു. കൊടുത്ത ശേഷം ഇയാൾ വന്നിട്ട് പറഞ്ഞു, മുഹമ്മദേ, നീ നീതി ചെയ്യണം. ആരോട്? ഉള്ള സഹാബാക്കൾ മുഴുവനും വളരെ സന്തോഷത്തോടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എന്താണോ പറയുന്നത് അതിലപ്പുറമൊന്നും തിരിച്ച് ചോദ്യമില്ലാത്ത റസൂല്. കാരണം ചോദിക്കണ്ട, അവർക്കെല്ലാം അറിയാം റസൂല് സ്വന്തം തീരുമാനം എടുക്കൂല, അള്ളാന്റെ കൽപ്പന പ്രകാരമുള്ള തീരുമാനം എടുക്കുള്ളൂ എന്ന് ഈ സഹാബികൾക്കെല്ലാം ഉറച്ച വിശ്വാസമുള്ളതോടുകൂടി ഈ ദുൽഖുവൈസ്രത്ത് തമീമി എന്ന് പറയുന്ന മനുഷ്യൻ വന്നിട്ട് പറയാൻ, മുഹമ്മദേ, നീ നീതി ചെയ്യണം, നീ സ്വത്തോതി വെച്ച് ശരിയായില്ല.
ഇത് കേട്ടപ്പോൾ അള്ളാന്റെ റസൂല് കോപം കൊണ്ട് വിറച്ചു. എന്നിട്ട് ചോദിച്ചു, അള്ളാഹുവും അവൻ്റെ റസൂലും നീതി ചെയ്തിട്ടില്ല എങ്കിൽ ലോകത്താരടോ നീതി ചെയ്യുക എന്ന് പറഞ്ഞ് ക്രുദ്ധതയോടുകൂടി ദേഷ്യത്തോടുകൂടി ഈ മനുഷ്യൻ്റെ മുഖത്തേക്ക് നോക്കിയാണ്. അപ്പം തന്നെ ഉമർ ഖത്താബ് വാളൂരിട്ട് ഇയാളെ കൊല്ലാൻ വേണ്ടി ഒരുങ്ങി. അങ്ങനെ ഒരുങ്ങിയ സമയത്ത് റസൂല് പറഞ്ഞു, അവനെ കൊല്ലരുത്, അവൻ്റെ തലമുറയിൽപ്പെട്ട ഒരു മനുഷ്യൻ വരാനിരിക്കുന്നു. നിങ്ങളോ നിങ്ങളുടെ മാതാപിതാക്കളോ കേൾക്കാത്ത വചനങ്ങളുമായി ഈ സമുദായത്തിലെ ഭിന്നിപ്പിന് വേണ്ടി വരാൻ പോകുന്ന ഒരുത്തൻ ഇവൻ്റെ തലമുറയിലുണ്ട്. അതുകൊണ്ട് അവനെ നിങ്ങൾ കൊന്നു കളയണ്ട. വന്നേ പറ്റുള്ളൂ. അള്ളാഹു ഈ ദീനിന് വേണ്ടി കണക്കാക്കിയ ഫിത്തിനയാണ്. നമ്മൾ പറയാറുണ്ടല്ലോ ദജ്ജാലിനെ പറ്റിയൊക്കെ. അതേപോലെ ഈ ദുൽഖുവൈസിറത്ത് തമീമിയുടെ പരമ്പരയിൽ നിന്നൊരുത്തൻ വരാനുണ്ടെന്ന് അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു. കാലായപ്പോൾ അയാൾ വന്നു, അബ്ദുൽ വഹാബ്. അള്ളാഹു അയാളെ ശപിക്കട്ടെ എന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ ലൈനത്തുല്ലാഹി അലൈഹി പറയൽ അത്ര അല്ല. ഇബ്ലീസിൻ്റെ പേരിൽ തന്നെ ഒരാൾ ലൈനത്തുല്ലാഹി അലൈഹി എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അയാൾക്ക് കുറ്റ് ഇല്ല എന്നുള്ള അഭിപ്രായമുണ്ട് പണ്ഡിതന്മാർക്ക്. പക്ഷേ റളിയല്ലാഹു അൻഹു സലാത്തൊക്കെ ചെല്ലേണ്ട ഇടത്തിൽ മാത്രമേ നമുക്ക് നിർബന്ധമായിട്ട് കാണേണ്ടതുള്ളൂ. അതുകൊണ്ട് ഇയാളുടെ പേരിൽ ഞാൻ ലൈനത്ത് ചെല്ലുന്നില്ല. എന്തായാലും ഇയാൾ വന്ന ശേഷം ഇയാൾക്ക് അധികാരം കിട്ടണം. ഇയാൾ ഉള്ള മുസ്ലിങ്ങളെ മുഴുവനും എവിടെയൊക്കെ വിശ്വാസികളായിട്ടുള്ള മുസ്ലിങ്ങളുണ്ടോ അവിടെയൊക്കെ പോയിട്ട് അവരെ കൂട്ടക്കൊല ചെയ്തുകൊണ്ട് ചിലർക്ക് രാജാധികാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി തട്ടിക്കൂട്ടിയൊരു പ്രസ്ഥാനം. അവരന്ന് പറഞ്ഞ ന്യായം, ബാക്കിയുള്ള മുസ്ലിങ്ങൾ ശിർക്ക് ചെയ്യുന്നു, അവർ നേർച്ചകൾ നടത്തുന്നു, വഴിപാടുകൾ നടത്തുന്നു, മൃഗങ്ങളെ വെട്ടുന്നു, മക്കാമുകളിൽ താമസിക്കുന്നു എന്ന് തുടങ്ങി ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചു. ഓരോ ആരോപണത്തിൻ്റെ പേരിലും കണ്ടവരൊക്കെ വെട്ടി നിരത്തി കൊന്നുകളഞ്ഞു. ഒന്ന് രണ്ടുമല്ല, ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് മുസ്ലിങ്ങളെ അത് ഈ പ്രസ്ഥാനം കൊന്നൊടുക്കിയത്. ജൂതന്മാരിപ്പം നമ്മൾ പറയുന്നുണ്ടല്ലോ, ഗസയിൽ ജൂതന്മാർ മറ്റേ പലസ്തീനികളെ കൊന്നൊടുക്കുന്നേ, അതിന് ഇവർ സപ്പോർട്ടാ, കൊല്ലണം.
കൊന്നേ പറ്റുള്ളൂ. എന്ത് ആര്? ഈ ഗസയിലുള്ള സാധാരണക്കാരെന്ന് വിശ്വസിക്കുന്ന ഈ ഹമാസിൻ്റെ ആളുകളൊക്കെ നമ്മൾ കരുതുന്നവരുണ്ടല്ലോ, അവരൊക്കെ ഈ പ്രസ്ഥാനത്തിൻ്റെ ഈ വൃത്തികെട്ടവൻ്റെ തലതെറിച്ച ന്യായങ്ങൾ, അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന, ഞാൻ പറഞ്ഞല്ലോ ലൈനത്താരും ചെല്ലണ്ട, ആ മനുഷ്യൻ്റെ ആശയം ഉൾക്കൊള്ളുന്നവരാ. അവരെ ജൂതന്മാർ പോയിട്ട് കൊല്ലുമ്പോൾ ഇവർ നിന്നിട്ട് പറയും എന്ത്, അവർ കൊല്ലപ്പെടേണ്ടതാ, കാരണം അവർ തൗഹീദല്ല, അവർ തൗഹീദിൻ്റെ ആൾക്കാരല്ല. ഇത്ര പെട്ടെന്ന് കണ്ടുപിടിക്കാവുന്ന ന്യായമെന്നറിയോ ഈ തൗഹീദ് എന്ന് പറയുന്നത്? വല്ലാത്തൊരവസ്ഥയായി തൗഹീദിൻ്റെ. എനിക്ക് ഓർമ്മ വരുന്നത് കുറേ കാലം മുമ്പേ ഞങ്ങളുടെ നാട്ടിൽ ഈ മുജാഹിദുകളുടെ സമ്മേളനം ഉണ്ടായിരുന്നു. ആ സമ്മേളനത്തിന് പ്രചരണത്തിന് വേണ്ടിയിട്ട് ഇവർ വണ്ടിയും കൊണ്ട് വന്നിട്ട് ഭയങ്കരമായിട്ട് പ്രസംഗിക്കുക. എന്തിനെ പറ്റിയിട്ടാണ് പ്രസംഗിക്കുന്നത്? അള്ളാഹുവിനെ പറ്റി, അള്ളാഹുവിൻ്റെ കഴിവുകളെ പറ്റി, ഖുർആനിലെ വചനങ്ങളെ പറ്റിയൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി. അള്ളാഹു മഴ പെയ്യിപ്പിക്കുന്നു, ആകാശത്ത് നിന്ന് ജലം ഇറക്കുന്നു, ചെടികൾ മുളപ്പിക്കുന്നു, അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെയുള്ള അള്ളാഹുവിനെ നമ്മൾ നന്ദിയോടെ ഓർക്കണം, അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കണം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എല്ലാവരും കേട്ടു നിന്നു. അപ്പം ഞാൻ അവിടെ അടുത്ത് പിന്നെ മദ്രസും വിട്ടിട്ട് അവിടെ പിന്നെ ഒരു ഹോട്ടലായിരുന്നു ഞങ്ങൾക്കൊക്കെ ഉസ്താദ്മാർക്കെല്ലാം രാവിലത്തെ നാസ്ത. അപ്പോൾ നാസ്ത കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോണ്ട് ഈ നാട്ടുകാരായ കുറച്ചാൾക്കാരെല്ലാം കൂടിയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ ഇരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, പിന്നെ ഭയങ്കര പ്രസംഗമാണല്ലോ നമ്മുടെ നാട്ടിൽ, സമ്മേളനം പൊടി പൊടിക്കുകയാണല്ലേ എന്ന് പറഞ്ഞു. ആ എല്ലാ പ്രസംഗം കേട്ടു. അപ്പോൾ കൂട്ടത്തിലുള്ള ഒരാൾ പറഞ്ഞു, അല്ലേ നമുക്ക് തടഞ്ഞാലെ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കിയാലോ? പ്രശ്നം ഉണ്ടാക്കൊന്നും വേണ്ട, അള്ളാഹിനെ പറ്റിയല്ലേ പറയുന്നത്, അള്ളാഹ് നമ്മളെ മാത്രമല്ലല്ലോ, അവരതും കൂടിയല്ലേ. അള്ളാഹിനെ പറ്റിയിട്ട് ഹിന്ദുക്കൾക്കും പറയാം, മുസ്ലിങ്ങൾക്കും പറയാം, കാരണം നമ്മളെല്ലാവരും കൂടിയിട്ടില്ല. അങ്ങനെ പറഞ്ഞു പറഞ്ഞേ ഇവർ പറയാൻ തുടങ്ങി സ്റ്റേജിൽ നിന്നേ, പിന്നെ ഇങ്ങനെയുള്ള അള്ളാഹുവിനെയും വിട്ടുകൊണ്ട് നമ്മൾ മൊയ്തി ഷെയ്ഖ്, ബദരീങ്ങൾ എന്നൊക്കെ പേരിൽ ചില ആരാധനയും വഴിപാടുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് സഹോദരന്മാരെ. അത് ശിർക്കാണ്, അതിനെ അംഗീകരിക്കാൻ പറ്റൂല. പറഞ്ഞു കഴിഞ്ഞില്ല ഒരു കൂട്ടം ആളുകൾ എരച്ച് കയറി സ്റ്റേജിൽ ഞെരുവട്ടങ്ങ് പൂശി, അടിയിൽ മയക്കെല്ലാം പേടിച്ചെറിഞ്ഞ് ഓടിച്ചു വിട്ടു. പിറ്റേന്ന് രാവിലെയും ഇതേപോലെ തന്നെ മദ്രസ വിട്ട് ഞങ്ങളവിടെ ചായ കുടിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു ഒരു കൗതുകത്തിൻ്റെ പുറത്തല്ല, ഇന്നലെ നമ്മൾ ഈ ചായ കുടിക്കുന്ന സമയത്ത് അവിടെ ഇങ്ങനെ അള്ളാനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തിനാ സ്റ്റേജിൽ വെച്ചിട്ട് അടിയുണ്ടായേ, ആ സ്റ്റേജിൽ അടിച്ച് പൊളിച്ചാലെന്ന് പറയുന്നത് കേട്ടല്ലോ, എന്നാ സംഭവം എന്ന് ചോദിച്ചു. അന്നേരം കടയിലുള്ള ആൾ പറഞ്ഞു, അവർ അള്ളാനെ പറ്റി പറഞ്ഞ അള്ളാൻ അവർക്കും കൂടി അവകാശമുണ്ട്. പിന്നെ പിന്നെ പറഞ്ഞ് പറഞ്ഞ് മൊയ്തീ ശൈനിയും ബദരീങ്ങളും വിളിക്കാൻ തുടങ്ങി. അത് പിന്നെ നമ്മളെ സുന്നിയാളെ മാത്രമേ നമ്മൾ പോയിട്ട് പൂശിയെന്ന്. ഈ രൂപത്തിൽ ദീനിനങ്ങ് ഡിവൈഡ് ചെയ്യാൻ, സുന്നികളല്ല വേറെ, മുജാഹിദുകളല്ല വേറെ. എന്തിനു വേണ്ടിയിട്ട് ഇതിലെല്ലാം പിന്നിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചില വിയർപ്പിൻ്റെ അസുഖമുള്ള ആളുകൾ വെറുതെ മതത്തിൻ്റെ പേരിൽ കലക്കി കുത്തു തന്നെ. എന്ത് ഈ മക്കാമുണ്ടാക്കൽ? ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ മക്കാമിൽ പോകുന്നതിന് ഞാൻ എതിരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുത്തർ പോയിട്ട് ഖബർ സിയാറത്ത് അള്ള സുന്നത്താക്കിയതാണ്, അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പോകാം, പോണം, സിയാറത്ത് ചെയ്യണം. പക്ഷേ അവിടെ ഞാൻ വേറൊരു ആശയമാണ് പറയുന്നത്. മക്കാമിലേക്ക് നമ്മൾ പോയാൽ നമ്മൾ നേർച്ചപ്പെട്ടിൻ്റെ ഭാഗത്തേക്ക് പോകണ്ട. കഴിഞ്ഞല്ല വിഷയം. അവിടെ നേർച്ചയിടുന്ന ആചാരം ഇസ്ലാമികല്ല. അതോടുകൂടിയിട്ടാണ് വിഷയം വരുന്നത്. നമ്മളവിടെ പൈസ ഇട്ട് കഴിഞ്ഞിട്ടില്ലെങ്കിൽ മക്കാമ് പൂട്ടും, പിന്നെ അവിടെ വിഷയമില്ലല്ലോ. അതേപോലെ തന്നെ ഈ തൗഹീദ്വാദികൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, 10 പൈസ അവർക്ക് സഹായങ്ങളായിട്ട് കിട്ടുന്ന നിന്ന് കഴിഞ്ഞാൽ അവരുടെ വാദം നിൽക്കും. അതാണ് സത്യം. എന്നിട്ട് പക്ഷെ ദീന് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ തൗഹീദിൻ്റെ ആൾക്കാരോ ഇവരാ ഷിർക്കിൻ്റെ ആൾക്കാരോ അല്ലെങ്കിൽ കോടാനുകോടി ഉറുപ്പ്യ മുടക്കിയിട്ട് ഈ മതപ്രഭാഷണം നടത്തുന്നവരോ ഇവരൊന്നും കൊണ്ടുവന്നൊന്നുമല്ല ദീന്. യഥാർത്ഥ ദീന് അള്ളാഹുവും അവൻ്റെ റസൂലും പഠിപ്പിച്ച് തന്ന മുറക്ക് നമ്മുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ കിതാബുകളിൽ നമ്മൾ തൊടാതിരിക്കാനാണ് ഇവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ? ഈ ഒരു ഏറ്റവും ചുരുങ്ങിയ ലളിതമായിട്ട് പറഞ്ഞാൽ ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന കിതാബ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ എഴുതിയതാണ്. ഫിഖിഹിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒരുവിധം സാധാരണക്കാരൻ്റെ ജീവിതത്തിലൊക്കെ തിരിഞ്ഞു പോകാനുള്ള വിവരങ്ങളൊക്കെ അതിലുണ്ട്. പക്ഷെ അതുവരെ ഓതിയവർ എത്ര പേര് നമ്മളിലുണ്ട് എന്ന് ഒരു ചോദ്യം. ഇനി ആരെങ്കിലും ഓതാൻ വേണ്ടിയിട്ട് പള്ളിയിൽ ഉസ്താദിൻ്റെ അടുത്ത് ചെന്നിട്ട് ഓതാൻ വേണ്ടി പറയുകയാണെങ്കിൽ അതിന് തൗഹീദ്വാദികൾ എതിർക്കും.
ആ എങ്ങനെയാ ഞാൻ പഠിക്കല്? അതിനുള്ള പരിഭാഷയുണ്ട് ഞങ്ങൾ ഇറക്കുന്നത്. ഞങ്ങളെ യൂട്യൂബ് TV ഉണ്ട്, അത് കാണണം എന്ന് പറഞ്ഞ് അതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തും. ഏതെങ്കിലും കുറച്ച് ആൾക്കാർ പള്ളിയിലിരുന്ന് സലാത്ത് ചെല്ലുകയാണ്, അല്ലെ ദിക്രി ചെല്ലുകയാണ്, ഇവരെ വായിന്ന് പേര് അത് ചെയ്യാൻ പാടില്ല, പള്ളിയിൽ നിന്ന് ദിക്രി അല്ലല്ല, അതെങ്ങനെയാ റസൂലുള്ളാഹിന്റെ കാലത്ത് ദിക്റുണ്ടായിരുന്നോ? ഇതൊക്കെയായിരിക്കും നമ്മളോ, അതാ പറഞ്ഞത്, നമ്മളോ നിങ്ങളോ നിങ്ങളുടെ മാതാപിതാക്കളോ കേട്ടറിവ് പോലും ഇല്ലാത്ത കാര്യം ഇവർ പറയാണ്. റസൂലുള്ളാഹിന്റെ കാലത്ത് ദിക്രി ചെല്ലാനായിട്ട് ആളുകൾ കൂട്ടം കൂടിയിരുന്ന് ചൊല്ലിയിരുന്നു. അതുപോലെ തന്നെ ദർസ് റസൂലുള്ളാഹിന്റെ കാലത്ത് അതിനായിട്ട് ആളുകൾ കൂടിയിരുന്നു. സുഫയുടെ അഹിലുകാരി എന്ന് പറയുന്ന ആളുകൾ അവർ ദീൻ പഠിക്കാനായിട്ട് മാറ്റി വെച്ചിരുന്നു. സലാത്തിയല്ലേ, ഇന്നല്ലാഹ മലായികത്തു യുസല്ലൂന അലൻ നബി, ചെല്ലണം സലാത്ത്. ഇതിനൊക്കെ എതിർക്കുക. എന്നിട്ട് ജനങ്ങളെ ഇതിപ്പോൾ ഇതുകൊണ്ടുള്ള കുഴപ്പം എന്താണെന്നറിയ നിങ്ങൾ? നെഗറ്റീവ് അടുപ്പിക്കലുകൊണ്ടുള്ള കുഴപ്പം. ഒരു നല്ല സാധനം, നിങ്ങളുടെ നാട്ടിലൊരു നല്ലൊരു സമ്പന്നനായ ഒരു മുതലാളി ഉണ്ടെന്ന് വിചാരിച്ചോ, എല്ലാവർക്കും എല്ലാ കാര്യത്തിനും അയാൾ ഉപകാരം ചെയ്യുന്നു. അയാളെപ്പറ്റി ഉപകാരമല്ലാതെ വേറൊരാൾക്ക് നന്മയല്ലാതെ പറയാനില്ലാത്തൊരു മുതലാളി. അപ്പം അയാൾ ഗൾഫിലാണ്. അപ്പം ഗൾഫിലുള്ള ഒരു ചങ്ങായി വന്നിട്ട് നാട്ടിൽ വേറൊരാളോട് പറയാണ്, നമ്മളെ അമ്മദാജി ഉണ്ടല്ലോ, ഇവിടെ ഭയങ്കര ധർമ്മിഷ്ഠനാന്ന് നോക്കണ്ട, അയാൾക്ക് ഗൾഫിൽ കഞ്ചാവ് കച്ചവടാ പണി എന്ന് പറഞ്ഞെന്ന് വിചാരിച്ചോ. ഇവൻ ശുദ്ധ അസംബന്ധം പറഞ്ഞതാണ്, ഒരു നട്ടാ പൊടിക്കാത്ത നുണയാന്ന് ഇവൻ പറഞ്ഞെങ്കിലും ഇയാളെ പറ്റി ആ നാട്ടിൽ അത് വിശ്വസിക്കാൻ കുറച്ച് ആൾക്കാരുണ്ടാവും. അപ്പൊ ഇവരെന്താ ചെയ്യാ? ഇയാൾ എന്തെങ്കിലും നന്മ ഒരാൾക്ക് ചെയ്തെന്ന് പറയുന്നത് കേൾക്കുമ്പോഴത്തേക്ക് ആ അയാൾക്കെന്താ ഗൾഫിൽ നിന്ന് കഞ്ചാവ് വിറ്റിട്ട് കിട്ടുന്നല്ലേ, ഈ പാവ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞതുപോലെ ദീനിലത്തെ ഓരോ വിഷയങ്ങളെയും അത് ഇസ്ലാമിൽ ശരിയല്ല, ഇസ്ലാമിൽ ഇല്ലാത്തയാന്ന്, അതിൻ്റെ ഹദീസ് ലൈഫാണ്, അത് മുത്തസിലാണ് മുൻഫസിലാണ് എന്നൊക്കെ പറഞ്ഞ് ദീനിൻ്റെ പത്തീത്താവ് വരെ ഓതാത്തവനായി ഫത്വ പറയുന്നേ. എടാ തൂറിയ ചന്തിയകാരൻ അറിഞ്ഞുകൂടാത്തവന് അവരാണ് ഈ ദീനിൻ്റെ ആളുകൾ എന്ന് പറഞ്ഞിട്ട് ഞെളിഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇവനോട് ജനാപത്ത ശുദ്ധിയുടെ കുളി എങ്ങനെയാ കുളിക്കണ്ടേന്ന് ചോദിച്ചാലേ അതിൻ്റെ ഷർത്ത് ഏതാന്ന് ഫർദ് ഏതാന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ കഴിയൂല. അങ്ങനത്തെ ഓനാണ് ഒരു കിതാബിലത്തെ ഒരു മസല പറയുമ്പോൾ അങ്ങനെയല്ല, അതിന് തെളിവില്ല, ബുഖാരിയിൽ തെളിവുണ്ടോ, മുസ്ലിമിൽ തെളിവുണ്ടോ, ഇവൻ ബുഖാരി കണ്ടിട്ടുണ്ടോ? ഇങ്ങനത്തെ പടുജാഹിലുകളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു സമൂഹം ദീനിൽ നിന്ന് ആളുകളെ അകറ്റുമ്പോൾ പണ്ഡിതന്മാർക്ക് മൗനം പാലിക്കാൻ കഴിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അള്ളാഹു സത്യത്തിൻ്റെ വഴിയിൽ നമ്മെ ഉറപ്പിച്ചു നിർത്തട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.